Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ unboxing വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ പ്ലസിന്റെ മറ്റൊരു ബജറ്റ് സ്മാർട്ട് ഫോണാണ്. അതായത് വൺ പ്ലസിന്റെ നോർഡ് സീരീസിലെ ഏറ്റവും പുതിയ ഡിവൈസാണ് OnePlus Nord CE 4 Lite 5G. അപ്പോൾ CE 4 അല്ലെങ്കിൽ CE light series എപ്പോഴും തന്നെ ഏറ്റവും വില കുറഞ്ഞ OnePlus ഡിവൈസാണ്. കഴിഞ്ഞ വർഷമൊക്കെ 19,999 രൂപയ്ക്കാണ് വന്നത്. അപ്പോൾ ഈ വർഷം OnePlus Nord CE 4 Lite version ഇറങ്ങുകയാണ്. കുറേയധികം ചേഞ്ചസ് ഉണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാം. പ്രൈസിന്റെ കാര്യം നമുക്ക് ഇപ്പം അറിയില്ല, ഏറെക്കുറെ ആ പ്രൈസ് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ അടുത്താണ് OnePlus അവരുടെ OnePlus Nord CE 4 ഇറക്കിയത്. വളരെ അടിപൊളി ഡിവൈസ് ആയിരുന്നു. 25,000 രൂപയ്ക്ക് സോളിഡ് പെർഫോമിംഗ് ഡിവൈസ് ആയിരുന്നു. അപ്പോൾ OnePlus Nord CE 4 Lite 5G ഇതിന്റെ ഒരു unboxing ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ, ഇതിന്റെ ക്യാമറ സാമ്പിൾസ്, ഇതിന്റെ പെർഫോമൻസ്, ഇതിന്റെ ഡിസൈന് എല്ലാം തന്നെ പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് OnePlus Nord CE 4 Lite 5G ഒന്ന് വളരെ ക്വിക്കായിട്ട് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് OnePlus Nord CE 4 Lite 5Gന്റെ box package. അപ്പോൾ നമ്മളെപ്പോഴും നോഡിൽ കാണുന്ന പോലെ തന്നെയുള്ള ബോക്സ് പാക്കേജിംഗ് ആണ്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളറാണ്. നോഡ് എന്ന് എഴുതി കാണാം. സൈഡിൽ OnePlus Nord CE 4 Lite എന്ന് എഴുതി കാണാം. ഇത് 8 GB 256 GB storage ആണ്. അതാണ് മാക്സിമം വരുന്നത്. മെഗാ ബ്ലൂ എന്ന് പറയുന്ന കളറാണ്. അതിനൊപ്പം തന്നെ നമുക്കിവിടെ SAR value 1.174 ഹെഡും 0.801 ബോഡി സാറുമാണ് വരുന്നത്. അപ്പോൾ OnePlus Nord CE 4 Lite 5G നമുക്ക് ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് കാണുന്നത് ചെറിയൊരു ബോക്സാണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്. നല്ലൊരു TPU കേസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മാറ്റ് ഫിനിഷാണ് സൈഡിൽ. ഇവിടെ ഗ്ലോസി ട്രാൻസ്പാരന്റ് കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്റ്റിക്കറും പിന്നെ റെഡ് കേബിൾ ക്ലബിലുള്ള മെമ്പർഷിപ്പും ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും സിം ഇജക്റ്റ് പിന്നും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് കിട്ടുന്നത് ഡിവൈസാണ്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് 80 വാട്ട് അഡാപ്റ്റർ ആണ്. 80 what super VOOC adapter ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ 67 ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. അതായത് OnePlus Nord CE 3 ലൈറ്റിൽ 67 ആയിരുന്നു, ഇപ്പോൾ 80 വാട്ടായി. അതേപോലെ തന്നെ നമുക്ക് ഒരു USB type C charging കേബിളുണ്ട്. Type A to type C charging cable ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരെ. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് OnePlus Nord CE 4 Lite 5G. നമുക്ക് കാണാം കംപ്ലീറ്റ്ലി ഒരു ഡാർക്ക് ബ്ലൂ ആണ്, മെഗാ ബ്ലൂ എന്ന പറയുന്ന കളറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് 50 mega pixel primary camera, dual camera setup ആണ്. 50 പ്ലസ് എനിക്ക് തോന്നുന്നു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വൺ പ്ലസിന്റെ ലോഗോ കാണാം. ഇത് പ്ലാസ്റ്റിക് ബിൽഡാണ്, എന്നാലും നല്ലൊരു സ്ട്രോങ് ബിൽഡായിട്ട് എനിക്ക് തോന്നുന്നു. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല സ്റ്റേഡി ബിൽഡാണ്. പിന്നെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. താഴത്ത് USB type C port, 3.5 mm audio jack ഉണ്ട്. അതൊരു പ്രത്യേകതയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒട്ടുമിക്ക ഫോൺസിൽ അതില്ല. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്. ഇവിടെ നമുക്ക് സിം ട്രേ കാണാം. In display finger print scanner ആയിട്ട് വരുന്നത്. അതും ഒരു ചേഞ്ച് ആണെന്ന് പറയാം. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കുഴപ്പമില്ല.
നല്ലൊരു ഫ്ലാറ്റ് എഡ്ജസ് ആണ് കേട്ടോ, കേർവ്ഡ് അല്ല. OnePlus Nord CE 4-ലൊക്കെ സൈഡ് കുറച്ച് കേർവ്ഡ് ആയിരുന്നു. ഇവിടെ നമുക്ക് ഒരു ഫ്ലാറ്റ് ബാക്ക് പാനലാണ് കൊടുത്തിരിക്കുന്നത്, പ്ലാസ്റ്റിക് ബിൽഡാണ്. എന്നാലും നല്ലൊരു ഫിനിഷ് ഉണ്ട്. എഗെയിൻ ഈ കളർ ഭയങ്കര ബ്രൈറ്റ് കളറാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ ക്യാമറ യൂണിറ്റിന് ചുറ്റും ഒരു ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഡിസൈൻ ആസ്പെക്ട് പറയുക. ഇനി തിക്നെസിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 8.1 mm തിക്കാണ്, അറൌണ്ട് 197 ഗ്രാംസ് ആണ് വരുന്നത്. അപ്പൊ അത്ര ഒരു ഹെവി അല്ല, എന്നാൽ കുറച്ച് ഹെവി ആണേന്ന് പറയാം. കാരണം ഒരു വളരെ ലാർജ് ഡിസ്പ്ലേ ആണ്, അതുകൊണ്ട് തന്നെ ബിഗർ സൈസ് ആണ് ഡിവൈസിനുള്ളത്. ഇനി ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ബെസൽസ് അത്യാവശ്യം മിനിമലാണ്. താഴത്തെ ബെസൽസ് കുറച്ചധികം ഉണ്ട്, എന്നാലും ഓവറോൾ ബെസൽസ് എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു മിനിമലാണ്. അല്ലേ? ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഒരു മിനിമൽ ബെസൽസ് ആണ്. ഇതൊരു 15,000 to 20,000 price സെഗ്മെന്റിലായിരിക്കും വരിക, ഉറപ്പാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് എനിക്ക് തോന്നുന്നു ബെസൽസ് കുഴപ്പമില്ല. പിന്നെ ഡിസ്പ്ലേ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ design and build quality again നല്ലതാണ്. ഇതിനകത്തൊരു ഓറഞ്ച് കളറും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതൊരു ഭയങ്കര ഡാർക്ക് ബ്ലൂ ആയിട്ട് എനിക്ക് തോന്നി. ഓറഞ്ച് കളർ കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ് ആണ്, എന്നാലും കുറച്ചും കൂടെ നല്ലൊരു കളറായിട്ട് എനിക്ക് തോന്നി. എഗെയിൻ അത് പേഴ്സണൽ ചോയ്സ് ആണ്. ഇതും ഒരു ഇതുവരെ കാണാത്തൊരു കളറാന്ന് പറയാം, ആ രീതിയിൽ ഇതൊരു രസമുണ്ട്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോവാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു ഫുൾ HD AMOLED display ആണ്. എഗെയിൻ IPS LCD ഇപ്പോൾ ആമോലെഡിലേക്ക് മാറിയിട്ടുണ്ടെന്ന് പറയാം. കഴിഞ്ഞ വർഷം OnePlus Nord CE 3 Lite 5Gയിൽ IPS LCD ആയിരുന്നു. എന്നാൽ ഇപ്പോൾ AMOLED display ആണ് വരുന്നത്. ഇനി home screen, I mean display ബ്രൈറ്റ്നസ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം സ്ക്രീൻ കളർ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വിവിഡ്, നാച്ചുറൽ കളേഴ്സ്. അതേപോലെ തന്നെ ഓട്ടോ റിഫ്രഷ് റേറ്റ് ഉണ്ട്. നമ്മൾ ഹൈയിലേക്ക് കൊടുക്കുകയാണ്, 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ എന്ന് പറയും. AMOLED ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടച്ച് റെസ്പോൺസും കളേഴ്സും ആണ് വരുന്നത്. ഡിസ്പ്ലേ ബ്രൈറ്റ്നസിന്റെ കാര്യം പറയുന്നത് പീക്ക് ബ്രൈറ്റ്നസ് 2100 നിറ്റ്സ് ആണ്. അത്രയും പീക്ക് ബ്രൈറ്റ്നസ് പോലെ എന്നാലും ഹൈ ബ്രൈറ്റ്നസ് മോഡിൽ 1200 നിറ്റ്സ് ആണ്. അഗെയിൻ 394 pixels per inch ആണ്. sRGB display ആണ്. അതേപോലെ 8 ബിറ്റ് കളർ ഡെപ്ത് ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 16.94 inches display centimetre display ആണ്. അതിനൊപ്പം തന്നെ 120 ഹെർട്സ് AMOLED ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറോട്. അപ്പോൾ ഡിസ്പ്ലേ നല്ല വൈബ്രന്റ് ആണ്. ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു കളർഫുൾ അല്ലെങ്കിൽ വൈബ്രന്റ് ഡിസ്പ്ലേ ഡെഫിനറ്റ്ലി നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ ഡിസ്പ്ലേയിൽ കാണുന്നില്ല. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ ഓക്സിജൻ OS Android 14 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. എബൌട്ട് ഡിവൈസ് എടുക്കാം. ഓക്സിജൻ OS 5500 mAh battery കാണാം. ആൻഡ്രോയിഡ് 14 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. മെയിലെ പാച്ച് ആണ് റൺ ചെയ്യുന്നത്. OnePlus Nord CE 4 Lite 5G എഴുതിയത് കാണാം. 8 GB RAM ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് 256 GB സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇനി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കൊള്ളാം. എല്ലാ നോർഡ് ഡിവൈസിലും പോലെ തന്നെ അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്. അതേപോലെ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ്, നോട്ടിഫിക്കേഷൻ ടോഗിൾ ആണെങ്കിൽ എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. ഓക്സിജൻ OS നമ്മൾ റെഗുലർലി കാണുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിനകത്തുണ്ട്. ഇനി ബ്ലോട്ട് വേസിന്റെ സീൻ നോക്കാം. കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, ഡെഫിനറ്റ്ലി പറയാം.
നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അതേപോലെ ടൈൽ മാച്ച്, വേർഡ് കണക്ട്, അങ്ങനെ ഒരു മൂന്നാല് ആപ്സ് ഉണ്ട് അഡീഷണൽ. ബാക്കിയെല്ലാം തന്നെ സ്റ്റോക്ക് ആപ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റണോ നോക്കട്ടെ. അതെ, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം നമുക്ക്. അപ്പോൾ അത് കുഴപ്പമില്ല. ഇതും അതേപോലെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുന്ന ആപ്സ് ആയിരിക്കണം. അതെ, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ബ്ലോട്ട് വെയർസ് ഒരു 3-4 എന്ന് പറയാം. 2-3 ഗെയിംസും നെറ്റ്ഫ്ലിക്സും ഉണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു ക്ലീൻ UI ആണ്, അധികം ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിളും എനിക്ക് തോന്നുന്നു 2 years of Android updates ആണ് പ്രോമിസ് ചെയ്യുന്നത്. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു നോഡ് ഈ പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ OnePlus Nord CE 4 Lite 5Gയിൽ വരുന്നത് സ്നാപ്ഡ്രാഗണിന്റെ 695 ചിപ്പാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഒരു പ്രോബ്ലം, ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയാവുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷവും സ്നാപ്ഡ്രാഗൺ 695 തന്നെയായിരുന്നു CE light വേർഷനിൽ വന്നത്. അതായത് CE 2 Lite 5Gയിലും CE 3 Lite 5Gയിലും Snapdragon 695 തന്നെയായിരുന്നു. ഇത്തവണയും സ്നാപ്ഡ്രാഗൺ 695 തന്നെയാണ്. അതിൽ ഒരു ചേഞ്ചും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ സ്നാപ്ഡ്രാഗൺ 695 കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. ഒരു ഏറെക്കുറെ ഒരു എനിക്ക് തോന്നുന്നു 4 ലക്ഷം 4.5 ലക്ഷം ആൻഡ്രോയിഡ് ബെഞ്ച് മാർക്ക് സ്കോറുള്ള ഒരു ചിപ്പാണ്. ഒരു പ്രോബ്ലമാറ്റിക് ചിപ്പ് എന്നായിട്ട് ഞാൻ പറയുന്നില്ല. എന്നാലും ഇതിലൊരു വലിയ പോരായ്മ എന്താ വെച്ചാൽ 4K recording supported ആയത്. ഇൻഫാക്ട് 1080p 60 FPS പോലും ഇല്ല എന്നുള്ളതാണ്. 1080p 30 FPS മാത്രമേ വീഡിയോ റെക്കോർഡിങ്ങിലുള്ളൂ എന്നുള്ള ഒരു പോരായ്മ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരുപാട് ഡിവൈസസ് സ്നാപ്ഡ്രാഗൺ 695 ഇറങ്ങിയതാണ്. ഇപ്പോൾ വീണ്ടും OnePlus അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാമായിരുന്നു. സ്നാപ്ഡ്രാഗൺ 695-ന് പകരം സ്നാപ്ഡ്രാഗൺ 6 Gen 1 ആണെങ്കിൽ പോലും കുറച്ചും കൂടെ ബെറ്റർ പെർഫോമൻസ് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൽ ഒരു പോരായ്മയായിട്ട് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. ഇനി പെർഫോമൻസിന്റെ കാര്യം പറയുമ്പോൾ LPDDR4X റാമും UFS 2.2 storage ആണ്. ഏറെക്കുറെ ഈ സെഗ്മെന്റിൽ അതൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ ഡേ ടു ഡേ ടാസ്ക് എല്ലാം വളരെ അനായാസം വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. ഇനീഷ്യൽ ഇംപ്രഷനിൽ അങ്ങനത്തെ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ നമുക്കറിയാലോ OnePlusന്റെ ഓക്സിജൻ OS ഏറെക്കുറെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. എന്നാൽ ഇത് ഇത്രയൊക്കെ പറഞ്ഞാൽ പോലും സ്നാപ്ഡ്രാഗൺ 695 ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു എന്ന് ഞാൻ പറയും. അപ്പോൾ ഇതാണ് പെർഫോമൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്കിവിടെ ഡ്യുവൽ സിം കാർഡ് 5G സപ്പോർട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഉണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സൗണ്ട് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ. പിന്നെ നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു സൈഡ് മൗണ്ടഡ് ആയിരുന്നു. ഇത്തവണ in display finger print scanner വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴത്തെയും പോലെ അതും നല്ലതാണ്. ഫേസ് അൺലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിലൊന്നും വലിയ പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്കൊരു പ്രൈമറി 50 മെഗാ പിക്സൽ ക്യാമറയാണ്. സോണി ലൈറ്റ് 600 സെൻസറാണ്. ഇതേ സെൻസർ തന്നെയാണ് OnePlus Nord CE 4 ഉണ്ടായത്. 50 മെഗാ പിക്സലാണ്. അതേപോലെ തന്നെ face detection, auto focus, OIS സപ്പോർട്ടും ഉണ്ട്, EIS ഉണ്ട്. പിന്നെ ഒരു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസർ മാത്രമേ ഉള്ളൂ. പിന്നെ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ക്യാമറേൻ്റെ ഇത് പറയുക വെച്ചാൽ ഇതിനകത്ത് f1.8 ആണ് പ്രൈമറി ക്യാമറ വരുന്നത്. അപ്പോൾ ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പേ ഉള്ളൂ. മാക്രോ സെൻസറോ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഒന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ്.
Lite 600 Sony 50 megapixel സെൻസറാണ്. ഇനി നമുക്ക് വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആ ഇഷ്യൂ ഉണ്ട്. 1080p 30 FPS മാത്രമേ ഉള്ളൂ. ഈവൻ 60 FPS ഇല്ല എന്നുള്ളതാണ് വേറൊരു പ്രോബ്ലം. അപ്പോൾ അത് വീഡിയോ റെക്കോർഡിങ്ങിനായിട്ട് അത്രയ്ക്കൊരു മികച്ചൊരു ഡിവൈസ് അല്ല ഡെഫിനറ്റ്ലി. പിന്നെ portrait mode, night mode, time lapse, dual video അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. പ്രോ മോഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം OnePlus Nord CE 4 Lite 5G എന്ന് പറയുന്ന ക്യാമറ സാമ്പിൾസ് ആണ്. അത്യാവശ്യം ഈ സെഗ്മെന്റ് വേണ്ട ഒരു ക്യാമറ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. എന്നാൽ അൾട്രാ വൈഡ് ക്യാമറ ഇല്ല. അത് കുറേ ഫോൺസ് ഇപ്പോൾ അൾട്രാ വൈഡ് സ്കിപ്പ് ചെയ്യുന്നുണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? നമ്മൾ ഡീറ്റെയിൽഡ് ആയി ക്യാമറ റിവ്യൂ ചെയ്യാണ്. അപ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയവർ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക നമ്മൾ ചെയ്യണമെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയി ക്യാമറ റിവ്യൂ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് 1080p റെസൊല്യൂഷനിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് പറയാവുന്നതാണ്. ഇനി ബാറ്ററിയിലേക്ക് പോകാം. 5500 mAh battery, അത് ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. കാരണം കഴിഞ്ഞ വർഷം 5000 ആയിരുന്നു. അതിനൊപ്പം തന്നെ ചാർജിങ് സ്പീഡും 80 വാട്ടായിട്ടുണ്ട്. അതും നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആണെന്ന് പറയാം. കാരണം 67 വാട്ടിൽ നിന്ന് 80 വാട്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഇമ്പ്രൂവ്മെന്റ് ആണ്, ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. 5500 mAh single cell ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് 80 what charging ഉണ്ട്. അപ്പോൾ ബാറ്ററി ലൈഫ് അടിപൊളിയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഈ അടുത്തിറങ്ങിയ OnePlus Nord CE 4, അതേപോലെ തന്നെ OnePlus 12R, OnePlus 12 എല്ലാത്തിലും തന്നെ അടിപൊളി ബാറ്ററി ലൈഫ് ആയിരുന്നു. അപ്പോൾ അതേ ഒരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ നല്ലൊരു ബാറ്ററി ലൈഫ് എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു OnePlus Nord CE 4 Lite 5Gന്റെ unboxing, hands on experience. അപ്പോൾ ഇതായിരുന്നു OnePlus Nord CE 4 Lite 5Gന്റെ അൺബോക്സിങ്ങും first ഇംപ്രഷൻസും. അപ്പോൾ ഓവറോൾ ഈ ഡിവൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഇംപ്രൂവ് ആയ കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ AMOLED ഡിസ്പ്ലേയിലേക്ക് വന്നിട്ടുണ്ട്. 120 Hz AMOLED display വന്നിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ ഇതിൽ വേറൊരു കാര്യം, in display finger print scanner വന്നിട്ടുണ്ട്. 5000 mAh 5500 mAh capacity ബാറ്ററിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 67 വോട്ട് സൂപ്പർ വൂക്കിന്ന് 80 what super വൂക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി ഇൻക്രീസ് ആയത് വലിയൊരു കാര്യമാണ്. കാരണം OnePlus അവരെല്ലാ സ്മാർട്ട് ഫോണിലും ഇത്തവണ 5500 കൊടുത്തിരിക്കുന്നത്. ഒട്ടുമിക്ക സ്മാർട്ട് ഫോണിലും OnePlus CE 4, Nord CE 4 ആണെങ്കിലും OnePlus 12 ആണെങ്കിലും 12R ആണെങ്കിലും ഒക്കെ തന്നെ ചാർജിങ് സ്പീഡും ബാറ്ററി കപ്പാസിറ്റിയും അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ക്യാമറ സാമ്പിൾസ് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ ഒരു ഡൗൺ സൈഡ് എന്ന് പറയാവുന്നത് ഡെഫിനറ്റ്ലി സ്നാപ്ഡ്രാഗൺ 695 ഉള്ളൂ എന്നുള്ളതാണ്. ബാക്കിയെല്ലാം കൊണ്ടും തന്നെ നല്ലൊരു പാക്കേജാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്തായിരിക്കും എന്ന് ഞാൻ ഗസ്സിൽ പറയുകയാണെങ്കിൽ പ്രോബബ്ലി പഴയ വിലയൊക്കെ തന്നെ ആയിരിക്കും. ഒരു 18-19 തൗസൻഡ് അല്ലെങ്കിൽ 20,000 ഉള്ളിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓഫേഴ്സൊക്കെ എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. പ്രോബ്ലി 1000 റുപ്പീസ് കാർഡ് ഓഫറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 18-19 റേഞ്ചിൽ നിൽക്കേണ്ടതാണ്.
അപ്പോൾ അതായിരിക്കും ഇതിന്റെ പ്രൈസിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഡിവൈസ് നല്ലൊരു പാക്കേജ് ആണോ അല്ലേ, എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഇതേപോലത്തെ കൂടുതൽ അൺബോക്സിംഗ് വീഡിയോയും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും അതേപോലെ കംപ്ലീറ്റ് റിവ്യൂസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see you next video. Have great day.